Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ നേതൃത്വത്തിൽ പലസ്തീൻ ഐക്യദാർഢ്യ സദസ്സ് സംഘടിപ്പിച്ചു. പലസ്തീൻ ജനതയ്ക്ക് നേരെ നടക്കുന്ന വംശഹത്യക്കെതിരെ പുരോഗമന കലാസാഹിത്യ സംഘം തൃശൂർ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പലസ്തീൻ ഐക്യദാർഢ്യ സദസ്സിൽ കെ ടി കുഞ്ഞിക്കണ്ണൻ പലസ്തീൻ ചരിത്രവും രാഷ്ട്രീയവും എന്ന വിഷയത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് വി ഡി പ്രേം പ്രസാദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മേഖലാ പ്രസിഡന്റ് ടി എ ഇക്ബാൽ സ്വാഗതം പറഞ്ഞു. ജില്ലാ സെക്രട്ടറി എം എൻ വിനയകുമാർ, കവി സി രാവുണ്ണി എന്നിവർ സംസാരിച്ചു. മേഖലാ ട്രഷറർ എം രാഗിണി പലസ്തീൻ ഐക്യദാർഢ്യ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പുരോഗമന കലാസാഹിത്യ സംഘം പ്രവർത്തകർ സജു ചന്ദ്രന്റെ നേതൃത്വത്തിൽ ചെണ്ടവാദ്യം അരങ്ങേറി. രഞ്ജിത്ത് കുറുമ്പിലാവ്, കാർത്തികേയൻ ഏങ്ങണ്ടിയൂർ, സംഗീത സംഗീത A P Sunil, Sudheesh Ammaveedu, M S Mohandas, Thulasi teacher എന്നിവർ പാട്ടുകളും കവിതകളും അവതരിപ്പിച്ചു.
കുരിശു മരണത്തിലേക്ക് എത്തിച്ചത് ജെറുസലേമിലെ യഹൂദരെ ചിതറലും ടൈറ്റസ് ചക്രവർത്തിയുടെ ദൈവപുത്രനായ യേശുക്രിസ്തുവിനെ യഹൂദരെ കാണുന്നത് അതുകൊണ്ട് തീർന്നു. ജെറുസലേം പതിമൂന്ന് നൂറ്റാണ്ട് മുമ്പ് ദാവീദും അതുപോലെ തന്നെ സോളമനും ഒക്കെ ഭരിച്ചിരുന്നു. ഇവിടെ നമ്മുടെ ആർ എസ് എസ്സുകാർ പറയുന്നത് പോലെ തന്നെ ഒരു സുവർണ ഭൂതകാലമുണ്ടല്ലോ. ദാവീദിന്റെയും സോളമാന്റെയും ഒക്കെ പതിമൂന്ന് നൂറ്റാണ്ട് മുമ്പുണ്ടായിരുന്ന ഇസ്രയേലിന്റെ ഭരണം, അത് സുവർണ ഭൂതകാലമായിരുന്നു. ആ സുവർണ ഭൂതകാലത്തെ പുനരാനയിക്കാൻ, തിരിച്ചു കൊണ്ടുവരാനുള്ള യുദ്ധമുഖമെന്ന നിലക്കാണ് പലസ്തീനിലെ തദ്ദേശീയരായ അറബ് വംശജരെയാകെ വംശീയമായി തന്നെ ഉന്മൂലനം ചെയ്ത് ആ മണ്ണ് മുഴുവൻ തന്നെ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് ജൂതബൂർഷ്വാസിയുടെ നേതൃത്വത്തിൽ, അതാണ് ജൂയിഷ് ഫണ്ട് എന്ന് പറയുന്നത്. ലോകത്തിലെ വൻകിട ബാങ്കർമാരായ ജൂത ബൂർഷ്വാസിയാണ് ജൂയിഷ് ബാങ്ക് ഉണ്ടാക്കിയത്. അതുവഴി സംഘടിപ്പിച്ച പണം ഉപയോഗിച്ച്, ജൂയിഷ് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് പല ഘട്ടങ്ങളിലായി പലസ്തീന്റെ പല സ്ഥലങ്ങളില് ജൂത പലസ്തീനികളായ അറബികളായ.